മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ നടിയാണ് ഡിംപിൾ റോസ്. ബാലതാരമായി സിനിമയിൽ എത്തിയപ്പോൾ മുതൽ പ്രേക്ഷകർ തന്നെ ഏറ്റെടുത്തിരുന്നു. എന്നാൽ വിവാഹത്തിന് ശേഷം താരം അഭിനയ ജീവിതത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. അഭിനയ ജീവിതത്തിൽ ഇപ്പോൾ സജീവമല്ലെങ്കിലും യൂട്യൂബിൽ തന്റെ വിശേഷങ്ങൾ പങ്കുവച്ച് താരം അതിസജീവമാണ്. വീട്ടിലെ വിശേഷങ്ങൾ, പാചകങ്ങൾ തുടങ്ങിയ വ്ളോഗുകളാണ് താരം യൂട്യൂബിലൂടെ പങ്കുവയ്ക്കാറുള്ളത്. ഒരു ആൺകുഞ്ഞാണ് നടിക്കുള്ളത്. അടുത്തിടെയായിരുന്നു മകന്റെ രണ്ടാം പിറന്നാൾ ആഘോഷിച്ചതും. പാച്ചുവെന്ന ഓമനപ്പേരുള്ള കെൻറിക്കിന് ഒരുപാട് ആരാധകരാണ് കേരളത്തിലുള്ളത്. ഗർഭിണിയായപ്പോഴും താരം യൂട്യൂബിൽ സജീവമായിരുന്നു. എന്നാൽ ഒരു ദിവസം പെട്ടെന്ന് നടി അപ്രത്യക്ഷമാവുകയായിരുന്നു. മാസങ്ങൾക്ക് ശേഷം താരം തന്നെ യൂട്യൂബിൽ വന്ന് താൻ ഗർഭകാലത്ത് നേരിട്ട പ്രശ്നങ്ങളെക്കുറിച്ചും ഇരട്ടക്കുട്ടികൾക്ക് ജന്മം നൽകുകയും അതിൽ ഒരാളെ നഷ്ടപ്പെടുകയും ചെയ്ത വാർത്ത വെളിപ്പെടുത്തിയത്. കെസ്റ്റർ ആയിരുന്നു ഇരട്ടക്കുട്ടികളിൽ രണ്ടാമത്തെ കുഞ്ഞിന്റെ പേര്. പ്രസവിച്ച് മണിക്കൂറുകൾക്കകം കുഞ്ഞിനെ നഷ്ടപ്പെടുകയായിരുന്നു. ഒരാൾ ഈ ഭൂമിയിൽ നിന്ന് വിട്ടുപോയപ്പോൾ മറ്റേയാൾ അത്യാസന്ന നിലയിൽ കഴിയുകയായിരുന്നു. അങ്ങനെ ഏറെ നാളത്തെ പ്രാർത്ഥനകൾക്കൊടുവിൽ പാച്ചുവിനെ പൂർണ്ണ ആരോഗ്യവാനായി തിരികെ ലഭിച്ചു. ഒരു ഫോട്ടോയിൽ പോലും തന്റെ രണ്ട് മക്കളെ ചേർത്ത് നിർത്തിയുള്ള ചിത്രമില്ല. ഇപ്പോളിതാ താരത്തിന് വേണ്ടി തസ്നി ഷാൻ എന്ന കലാകാരി നൽകിയ ഫോട്ടോയാണ് സോഷ്യൽ മീഡിയയിൽ ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റുന്നത്. പാച്ചുവിനെ പോലെ കെസ്റ്ററും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എങ്ങനെയുണ്ടാകുമെന്ന ഫോട്ടോയാണ് തസ്നി ഡിംപിളിന് വേണ്ടി ചെയ്തുകൊടുത്തത്. രണ്ട് മാലാഖക്കുട്ടികൾ ഭൂമിയിലേക്ക് വന്നു. അതിൽ ഒരാളെ ദൈവം തിരികെ വിളിച്ചു. കാരണം അവർ അത്ര മനോഹരമായതുകൊണ്ടായിരിക്കാം എന്ന കുറിപ്പോടെയാണ് വീഡിയോ പങ്കുവച്ചിരുന്നത്.